ഹായ് ഫ്രണ്ട്സ്, എന്റെ കൃഷിത്തോട്ടം കണ്ടോ? അപ്പോൾ ചീരയാണ്, എന്റെ മോന്റെ സ്കൂളിൽ നിന്ന് കിട്ടിയ ചീരയാണിത്. ചീരേന്റെ അരിയെല്ലാം കിട്ടി നമ്മൾ അത് നട്ടിട്ടുണ്ടായതാണ്. ഇത് ആദ്യം ഒന്ന് പറിച്ച് ചീര പറിച്ചിട്ടുണ്ടായിന് തോരൻ വെക്കാൻ. ഇപ്പോൾ രണ്ടാമത് വളർന്നതാണ്. ഇതും നമുക്ക് മുറിക്കണം. ഇത് ഏകദേശം വിത്താവാനായിട്ടുണ്ട്. ഇതിൽ നിന്ന് നമ്മൾ ഉണങ്ങിക്കഴിഞ്ഞാൽ വിത്തെടുക്കുക. അപ്പോൾ ഏട്ടന്റെ കൃഷിത്തോട്ടമാണിത്. ഏട്ടനാണ് ഇതെല്ലാം നട്ടത്. ഏട്ടൻ നേന്ത്രവാഴ നട്ടതാണ് ഇത്. അതിന്റെ ആ ഏട്ടൻ നട്ടെടുക്കുക. ഞാൻ ചെറിയ രീതിയിൽ കപ്പക്കയൊക്കെ നട്ടിട്ടുണ്ട്. കപ്പക്ക നമ്മൾ കണ്ണൂർ ഭാഷ കപ്പക്ക, പിന്നെ കപ്പളങ്ങ, പിന്നെ വേറെ സ്ഥലങ്ങളിൽ എന്തൊക്കെയാണ് പേരെന്ന് അറിയില്ല. അപ്പോൾ കപ്പക്ക നമുക്ക് ഒരുപാട് ഇഷ്ടമുള്ള സാധനമാണ്. നമ്മൾ ഇങ്ങോട്ടെല്ലാവരും ഈ കപ്പക്ക കറി വെക്കും. കപ്പക്ക നമ്മളെടുക്കില്ല എല്ലാ നമുക്കൊരു കപ്പക്ക കറി വെക്കണം, ഒരു പുളിശ്ശേരി വെക്കണം, അല്ലെങ്കിൽ കപ്പക്ക ഓലൻ, കപ്പക്ക തോരൻ, അങ്ങനെ എന്തെങ്കിലും വെക്കണമെന്ന് വിചാരിച്ചാൽ തന്നെ നമുക്ക് കപ്പക്ക കിട്ടാനില്ല. ഏതെങ്കിലും വീട്ടിൽ പോയിട്ട് ചോദിക്കണം ഉണ്ടോ കപ്പക്ക ഉണ്ടോ എന്ന്. അതുകൊണ്ട് ഞാൻ കപ്പക്കേന്റെ തൈ കൊണ്ട് നട്ടതാണ്. ദൈവാധീനം കൊണ്ട് ഇത്ര ആയിട്ടുണ്ട്. ഏകദേശം കപ്പക്ക അതാ കപ്പക്ക പിടിച്ചിട്ടുണ്ട്. ഇനി കുറച്ചൊരു 2-3 മാസം ആകുമ്പോഴത്തേക്ക് അതൊന്നും വേണ്ട, വേഗം കപ്പക്ക വളരും. അപ്പോൾ ഏട്ടന്റെ നേന്ത്രവാഴ അതിന്റെ ഓരോരോ ഉള്ളിലായിട്ടാണ് ഞാൻ കപ്പ തൈ കൊണ്ട് നട്ടത്. അപ്പോൾ ഇതും ഒരുപാട് പൂത്തിട്ടുണ്ട്. അപ്പോൾ നല്ല രസമുണ്ട് കാണാൻ വേണ്ടിയിട്ട് ഇവിടെ ഈ കപ്പക്കയെല്ലാം നട്ടത് കാണാൻ. അതിന്റെ ഇടയ്ക്ക് ഏട്ടൻ നട്ടിട്ടുണ്ട്, കവുങ്ങ് നട്ടിട്ടുണ്ട്. ഇവിടെ ഒരു വാഴയുണ്ട്, ഇവിടെയും കവുങ്ങ് നട്ടിട്ടുണ്ട്. ഇവിടെ എല്ലാം കവുങ്ങും തൈ നട്ടിട്ടുണ്ട്. അതിന്റെ ഇടയ്ക്ക് ഞാനൊരു ചെടിയെല്ലാം കൊണ്ട് നട്ടിട്ടുണ്ട്. മോന്റെ സ്കൂളിൽ നിന്ന് കിട്ടിയ പയറിന്റെ ആണ് കേട്ടോ. ഇതാ ഇതും ആയിട്ടുണ്ട്. ഇതിന്റെ ഇടയ്ക്കൊരു കോവലിന്റെ പന്തൽ ഏട്ടനാക്കിയിട്ടുണ്ട്. കോവൽ ഞാൻ നട്ടു, ഏട്ടൻ പന്തലാക്കി. അതിന്റെ ഇടയ്ക്കെല്ലാം കവുങ്ങും തൈയുണ്ട്. നമ്മളെ നേന്ത്രവാഴ അതാ വലിയ രാജാവിനെ പോലെ കുലക്കാൻ വേണ്ടി കാത്തു നിൽക്കുന്നു. അപ്പോൾ അതാ ഒരു കപ്പത്തൈയുണ്ട്. കപ്പ വലിയതായിട്ടുണ്ട് സംഭവം. ഇതൊക്കെ ഞാൻ ഒരു 2 മാസം അത്രേ ആയിട്ടുള്ളൂ നട്ടിട്ട്. അപ്പോഴത്തേക്കും തന്നെ വളർന്ന് വലുതായി. വെള്ളമെല്ലാം ഒഴിക്കേണ്ട ആവശ്യമില്ല ഇത് വളരാൻ. അതാ അടുത്ത വാഴ. ഇത് നേന്ത്രവാഴയല്ലാന്ന് തോന്നുന്നു. ഇതാ കവുങ്ങും തൈ, അതാ കവുങ്ങും തൈ. ഒരാളാടെ നിന്നിട്ടുണ്ടോ വിളിക്കുന്ന, അപ്പുറത്തെ വീട്ടിലെ ചേച്ചീനെ വിളിക്കുന്നത്, സുശി ചേച്ചി സുശി ചേച്ചി എന്ന് പറഞ്ഞിട്ട് വിളിച്ചുകൊണ്ടിരിക്കുകയാണ് ആള്. അമ്പു, ഏ അമ്പു, അമ്പൂട്ടാ അമ്പൂട്ടാ ഇങ്ങോട്ട് വാ, വീണു പോവേ, ഇങ്ങോട്ട് വീണു പോവും, വാ. ആ ബോബോ ഉണ്ട്, ബോബോ വാ. അങ്ങനെ ഒരു 10-15ഓളം കവുങ്ങും തൈയും എല്ലാം ഏട്ടൻ നട്ടിന്. ഏട്ടന്റെ ജോലി കഴിഞ്ഞിട്ട് വന്നിട്ടാണ് ഇതെല്ലാം നടുന്നത്.
അപ്പോൾ ഇത്രയൊക്കെ നമ്മൾ കൃഷിത്തോട്ടം. അതിൻ്റെ ഇടയ്ക്ക് നട്ട കോളാമ്പി ചെടി. ഞാൻ എൻ്റെ അടുത്ത് ചെടികളാണ് നടുന്നത്. എനിക്ക് ചെടികളോടാണ് കൂടുതലിഷ്ടം. പക്ഷേ വാഴയെല്ലാം ആയാലും നമുക്ക് ഇഷ്ടം പോലെ വാഴപ്പഴം കഴിക്കാമല്ലോ, അത് വളരെ ഉപകാരിയാണ്. ചെടികളാണെങ്കിലും നമുക്ക് ഒരുപാട് കാണാൻ ഭംഗിയില്ലേ, കണ്ണിന് കുളിർമയെല്ലാം നൽകുന്നതാണ് ചെടി. അപ്പോൾ കോളാമ്പി കുറച്ച് നട്ടിനിടാം. ഒരാൾ കണ്ടോ പണിയെടുക്കുന്ന, കല്ലെല്ലാം എടുത്തിട്ട് എറിയുന്നു. എൻ്റെ ബേക്കിൽ തന്നെ നടക്കും. ഇതാണ് ഓൻ്റെ ജോലി, ഓൻ്റെ പണി ഇതാണ്. കല്ലും അതും ഇതും മണ്ണും വാരി എടുത്ത് എറിഞ്ഞ്. ഞങ്ങളെ തുളസിത്തറ കണ്ടോ? എനിക്ക് തുളസിത്തറ ഒരുപാട് ഇഷ്ടമുണ്ടായിന്. അപ്പോൾ അത് എങ്ങനെയാണ് തുളസിത്തറ ഉണ്ടാക്കേണ്ടതെന്നൊരു ഐഡിയ ഇല്ല. അതുകൊണ്ട് നമുക്കറിയുന്ന പോലെ ഇങ്ങനെ ഞാൻ, എല്ലാവരും പറയും തറയെല്ലാം ആക്കി അതിൻ്റെ സ്ഥാനമെല്ലാം നോക്കിയിട്ടാണ് തുളസിത്തറ ആക്കേണ്ടതെന്ന്. പക്ഷെ നമ്മൾ നമ്മളേതായ രീതിയിൽ ദൈവത്തിനോട് പ്രാർത്ഥിച്ചിട്ട് മറ്റേ ഈ ഒരു രീതിയിലാണ് കേട്ടോ ആക്കീന്. അപ്പോൾ ഞങ്ങളുടെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. ഇനിയും പുതിയ പുതിയ വീഡിയോസും കാര്യങ്ങളായി വരുന്നതാണ്. കൃഷി ഇനിയിപ്പം എന്തൊക്കെ കൃഷി നട്ടിട്ടുണ്ട് അങ്ങനെയൊക്കെ ഉള്ളത് ഞങ്ങൾ വീണ്ടും കാണിക്കുന്നതായിരിക്കും.